Bigg Boss Malayalam season സെവൻ്റെ ആദ്യ ദിവസത്തെ വോട്ടിംഗ് ഒക്കെ ഇത് അവസാനിക്കാൻ പോവുകയാണ്. രണ്ടാം ആഴ്ചയായിട്ട് കിടന്നപ്പോൾ പതിനൊന്ന് പേരാണ് ഈ ആഴ്ച നോമിനേഷനിലുള്ളത്. എന്തൊക്കെയാണ് വാശിയേറിയ ഇഞ്ചോടിഞ്ച് പോരാട്ടം തന്നെ ഓരോ മത്സരാർത്ഥികളും കാഴ്ചവെക്കുന്നുണ്ട്. നിലനിൽപ്പിന് വേണ്ടിയുള്ള പോരാട്ടം തന്നെയാണ്. പതിനൊന്ന് മത്സരാർത്ഥികളൊക്കെ നോമിനേഷന് വരിക എന്ന് പറയുന്നത് തന്നെ വലിയ കാര്യമാണ്. എന്തൊക്കെയാണ് വാശിയേറിയ പോരാട്ടത്തിനൊടുവിൽ രാത്രി പതിനൊന്ന് നാൽപ്പത്തഞ്ച് നാൽപ്പത്തഞ്ച് വരെയുള്ള വോട്ടിംഗ് റിസൾട്ട് അതിവേഗത്തിലൊന്ന് പരിശോധിക്കാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. വോട്ടിംഗ് തുടങ്ങിയ ആദ്യ മണിക്കൂറിൽ അനുമോളാണ് ഫാൻസ് പവർ തെളിയിച്ച് മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. റെക്കോർഡ് വോട്ട് തന്നെ സ്വന്തമാക്കുന്നുണ്ട്. ഇരുപത്തെണ്ണായിരത്തി എണ്ണൂറ്റി അൻപത്തൊന്ന് വോട്ടുമായിട്ട് അനുമോൾ നിൽക്കുമ്പോൾ രണ്ടാം സ്ഥാനത്ത് ബിന്നിനെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ബിന്നിയുടെ വോട്ട് കുതിച്ച് കയറുകയാണ്. അനുമോൾക്ക് തൊട്ട് പുറകെയാണ് ഇരുപത്തയ്യായിരത്തി മുപ്പത്തി മൂന്ന് വോട്ടുകൾ സ്വന്തമാക്കിയപ്പോൾ മൂന്നാം സ്ഥാനത്ത് ഷാനവാസിനെ കാണാൻ സാധിക്കുന്നുണ്ട്. ഷാനവാസിന്റെ വോട്ട് പതിനെണ്ണായിരം പിന്നിട്ട് പതിനെണ്ണായിരത്തി മുന്നൂറ്റി അൻപത്തൊമ്പത് വോട്ട് സ്വന്തമാക്കിയപ്പോൾ നാലാം സ്ഥാനത്ത് നമുക്ക് കാണാൻ സാധിക്കുന്നത് അക്ബർ ഖാനാണ് കേട്ടോ. അക്ബർ ഖാനും നല്ല രീതിയിൽ വോട്ട് പിടിക്കുന്നുണ്ട്. പതിനാറായിരത്തി നാൽപ്പത്തി മൂന്ന് വോട്ടുമായിട്ട് നാലാം സ്ഥാനം വിട്ടുകൊടുക്കാതെ നിൽക്കുമ്പോൾ അഞ്ചാം പൊസിഷനിൽ ആര്യനെ കാണാൻ സാധിക്കുന്നുണ്ട്. ആര്യൻ്റെ വോട്ട് പതിനാലായിരം കടന്ന് പതിനാലായിരത്തി ഇരുന്നൂറ്റി അൻപത്തി മൂന്ന് വോട്ട് നിൽക്കുമ്പോൾ ആറാം സ്ഥാനത്ത് ഈ ഒരു മണിക്കൂർ നമുക്ക് കാണാൻ സാധിക്കുന്നത് ആർ ജെ മിൻസിനെയാണ്. ആർ ജെ മിൻസിയുടെ വോട്ട് ഒരു കുഴപ്പമില്ലാത്ത രീതിയിൽ നിൽക്കുന്നുണ്ട്. പന്തിരായിരത്തി തൊണ്ണൂറ്റിയേഴ് വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ ഏഴാം പൊസിഷനായിട്ടുള്ള ഡേഞ്ചർ സ്ഥാനത്ത് ജിസിലാണ്. ജിസിലിൻ്റെ പതിനായിരം വോട്ട് കടന്നിരിക്കുകയാണ്. പതിനായിരത്തി പതിനായിരത്തി അറുന്നൂറ്റി അൻപത്തിനാല് വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ എട്ടാം സ്ഥാനത്ത് അപ്പാനി ശരത്താണ്. അപ്പാനിക്ക് ഒമ്പതിനായിരത്തി മുന്നൂറ്റി അറുപത്തെട്ട് വോട്ട് സ്വന്തമാക്കാൻ സാധിച്ചപ്പോൾ പത്താം സ്ഥാനത്ത് ഒമ്പതാം സ്ഥാനത്ത് ഈ ഒരു മണിക്കൂറിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് ആതിര നൂറ ജോഡികളെയാണ്. ഇവർക്ക് എണ്ണായിരത്തി അറുന്നൂറ്റി അൻപത്തൊമ്പത് വോട്ടുകൾ സ്വന്തമാക്കാൻ സാധിച്ചപ്പോൾ ഡേഞ്ചർ സോണായിട്ടുള്ള പത്താം സ്ഥാനത്ത് ഈ ഒരു മണിക്കൂറിൽ നിവിൻ തുടരുകയാണ്. കഴിഞ്ഞ വോട്ടിങ്ങിന് നിവിന് ആയിരുന്നു വോട്ടിങ് വോട്ട് കുറവുണ്ടായിരുന്നത്. ഏഴായിരത്തി മുന്നൂറ്റി പത്തൊമ്പത് വോട്ട് സ്വന്തമാക്കിയ നിവിൻ ഈ ഒരു മണിക്കൂറിൽ ഏറ്റവും ഡേഞ്ചർ പൊസിഷനിലാണ്. ഏറ്റവും ഡേഞ്ചർ സ്ഥാനത്ത് ആ ഏറ്റവും ഏഴായിരത്തി മുന്നൂറ്റി പത്തൊമ്പത് വോട്ട് സ്വന്തമാക്കിയപ്പോൾ ഡേഞ്ചർ പൊസിഷനായിട്ടുള്ള പതിനൊന്നാം സ്ഥാനത്ത് ശൈത്യ തുടരുകയാണ്. ആറായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി മൂന്ന് വോട്ടുകളാണ് ശൈത്യക്ക് ഈ ഒരു മണിക്കൂർ വരെ സ്വന്തമാക്കാൻ സാധിച്ചിരിക്കുന്നത്. വോട്ടിംഗ് തുടങ്ങി തുടങ്ങിയ ആദ്യ മിനിറ്റുകൾക്കകം തന്നെ വലിയ രീതിയിലുള്ള ഒരു മുന്നേറ്റം നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. എന്തൊക്കെയാണ് വലിയൊരു വോട്ടിംഗ് യുദ്ധം തന്നെ രാത്രി നടക്കുന്ന നമുക്ക് പ്രതീക്ഷിക്കാം. എന്തൊക്കെയാണ് വോട്ടിംഗ് അവസാനിക്കാൻ പോകുമ്പോൾ ലക്ഷക്കണക്കിന് വോട്ടുകൾ തന്നെ ഓരോ മത്സരാർത്ഥികളും സ്വന്തമാക്കുന്ന നമുക്ക് പ്രതീക്ഷിക്കാം. കാത്തിരിക്കാൻ ഒരു മണിക്കൂറിൽ ഏറ്റവും വിലയേറിയ വോട്ടിംഗ് റിസൾട്ടുകൾക്കായിട്ടൊക്കെ. അപ്പോൾ നിങ്ങളുടെ വിലയേറിയ വോട്ട് ഇന്നത്തെ ഇതുവരെ രേഖപ്പെടുത്തിയില്ല. ഇപ്പോൾ തന്നെ ഹോട്ട്സ്റ്റാർ ഇപ്പോൾ നിങ്ങളുടെ വിലയേറിയ വോട്ട് രേഖപ്പെടുത്തുക. ഒരു മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾക്ക് ബിഗ് ബോസ് അപ്ഡേറ്റ്സുകൾക്കായിട്ടൊക്കെ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.